അപ്പോൾ ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ബീഫ് മപ്പാസാണ്. അപ്പോൾ അതിലേക്ക് നമ്മളൊരു 3/4 കിലോ ബീഫ് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്യുന്നത് നല്ല കനം കുറച്ച് കട്ട് ചെയ്തെടുക്കണേ. ഇച്ചിരൂടെ കനം കുറയ്ക്കാം കേട്ടോ നമുക്ക്. അപ്പം നമ്മൾ ഇതുപോലെ മപ്പാസിന് ബീഫ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു മുറി തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒന്നാം പാലും രണ്ടാം പാലും നമുക്ക് എടുക്കാവേ. അപ്പം നമ്മുടെ ബീഫ് നമുക്ക് കുക്കറിലോട്ട് ഇടാവേ. ഇതിലോട്ട് നമുക്കൊരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടി ഇടണേ. 1 സ്പൂൺ ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലോട്ട് നമുക്ക് രണ്ടാം പാലും കൂടെ ചേർത്ത് വേവിക്കാൻ വെക്കാം. അപ്പം നമ്മൾ കുക്കർ അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ ബീഫ് രണ്ടാം പാല് ചേർത്തിട്ടാണ് വെച്ചിരിക്കുന്നത് തേങ്ങയുടെ. അപ്പോൾ ബീഫ് ഈ തേങ്ങാപ്പാലിൽ കിടന്ന് വേവുന്ന നല്ല ടേസ്റ്റാണ് കേട്ടോ. കുക്കറിൽ ഒരു 7 വിസിൽ വരുന്നിടം വരെ ഇത് വെക്കണേ. കാരണം എന്താ വെച്ചാൽ നമ്മൾ വലിയ പീസാണ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് അതൊന്ന് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണമെങ്കിൽ ഒരു 7 വിസിലെങ്കിലും വേണം. അപ്പം നമ്മുടെ ബീഫ് ഇത് അത്യാവശ്യം നന്നായി കുക്കായി വന്നിട്ടുണ്ട്. അപ്പം നമ്മളൊരു പാത്രം അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. നമ്മുടെ പാത്രം ചൂടായി വന്നിട്ടുണ്ട്. അപ്പം അതിലേക്ക് നമുക്ക് ഒരു 2 സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാവേ. ഞാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ 2 സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലോട്ട് നമുക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക, തക്കോലം എല്ലാം ഇട്ട് കൊടുക്കാവേ. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ മൂത്തിട്ടുണ്ട്. അപ്പോൾ നല്ല മണമൊക്കെ വന്ന് തുടങ്ങിയപ്പോൾ അതിലേക്ക് നമുക്ക് വെളുത്തുള്ളിയും ഇഞ്ചി ഇട്ട് കൊടുക്കാവേ. ചതച്ച് വെച്ചിരിക്കുന്ന കേട്ടോ, നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ 2 സവോള അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കണേ. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇത് നമുക്കൊരു ശകലം ഉപ്പും കൂടെ ചേർക്കാം. കുറച്ച് ചേർത്താൽ മതി, കാരണം നമ്മൾ ഓൾറെഡി ബീഫിൽ നമ്മൾ ഉപ്പിട്ടിട്ടാണ് വേവിച്ചിരിക്കുന്നത്.
അപ്പം ഇതിലേക്ക് നമുക്കൊരു 5-6 പച്ചമുളകും കൂടി ഇടാവേ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ സവോള ഒരുപാട് അങ്ങ് വഴണ്ട് പോകണ്ട കേട്ടോ, നമ്മൾ ഈ രീതിയിൽ അങ്ങ് വഴണ്ടാൽ മതിയേ. അപ്പം ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാവേ. നമ്മൾ മല്ലിപ്പൊടി നമ്മൾ വെള്ളമൊക്കെ ചേർത്തിങ്ങനെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പം ഇതിലേക്ക് നമുക്ക് 1 സ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാവേ. നമ്മുടെ മല്ലിയൊന്നും അധികം മൂത്ത് പോകല്ല് കേട്ടോ. നോക്കി നമ്മളെപ്പോഴും ഇളക്കി കൊടുത്ത് തന്നെ എടുക്കണം, ഇല്ലെങ്കിൽ നമ്മുടെ മപ്പാസിന് വേറെ ടേസ്റ്റ് ആയിപ്പോവും. അപ്പം ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിൽ അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ട്. നമുക്കൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാവേ. അതായത് നന്നായി വെന്തിട്ടില്ല. അപ്പം നമ്മുടെ ഈ അരപ്പിലെല്ലാം കിടന്ന് അതൊന്ന് നന്നായിട്ട് വെന്തെടുക്കുമ്പോഴാണ് അതിന് നല്ല ടേസ്റ്റ് വരുള്ളൂ. നമ്മളിതിലേക്ക് ബീഫ് പുഴുങ്ങിയെടുത്ത വെള്ളം കുറച്ച് ബാക്കിയുണ്ട്, അതും കൂടി ഒഴിച്ചു കൊടുക്കാവേ. എന്നിട്ട് നമുക്കൊരു 10 മിനിറ്റ് ഇതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മപ്പാസ് റെഡിയായി ഒന്ന് നോക്കാം. അപ്പം നല്ലോണം ദേ ചാറൊക്കെ വറ്റി റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഒരു 2 തണ്ട് കറിവേപ്പില ഇട്ടാവേ. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ഒന്നാം പാലും കൂടി ചേർത്ത് കൊടുക്കാവേ. ഒന്നാം പാൽ ചേർക്കണേ. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് തിളയ്ക്കണ്ട കേട്ടോ, ഒരു ചെറിയ കൊമളയൊക്കെ വരുമ്പോഴേക്ക് നമുക്ക് തീ ഓഫാക്കാവേ. അപ്പോൾ തിളയൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ നമുക്ക് ഓഫാക്കാവേ. ഇപ്പോൾ നമുക്കൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റാം. അതിൻ്റെ ഇടയിൽ നമ്മൾ ഉപ്പൊക്കെ ഒന്ന് നോക്കണം കേട്ടോ. നമ്മുടെ ഉപ്പൊക്കെ ഇവിടെ കറക്റ്റാണ്. അപ്പം നമ്മുടെ മപ്പാസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഭയങ്കര ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല സ്മെല്ലും ഒക്കെയാണ് ഇതിന്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് വീട്ടിൽ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് നമുക്ക് അപ്പത്തിൻ്റെയും ചോറിൻ്റെയും അതുപോലെ തന്നെ ചപ്പാത്തിയുടെയും ഇടിയപ്പത്തിൻ്റെയും ഒക്കെ കൂടെ കഴിക്കാനായിട്ട് വളരെ ടേസ്റ്റാണ്. ഇതിന് നമുക്ക് ഒരുപാട് സമയമൊന്നും വേണ്ട, വേഗം തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിലൊന്ന് ട്രൈ ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഓക്കെ, thank you. അപ്പോൾ നമ്മൾ ബീഫ് മപ്പാസിയാ.